ഹായ് ഫ്രണ്ട്സ്, പപ്പയാണ്. അപ്പം നമ്മളിന്നേ തോട്ടപ്പള്ളി റൂട്ടാണ് പോണ കേട്ടോ. ഇപ്പം നമ്മൾ തോട്ടപ്പള്ളി റൂട്ട് കയറി. നമ്മളവിടെ പള്ളാത്തുരുത്തിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നതാണ്. അവിടുന്ന് അങ്ങോട്ട് പോകുന്നത് തകഴിക്ക് പോണേ കേട്ടോ. നമ്മളിപ്പോൾ തോട്ടപ്പള്ളി റൂട്ടാണ് പോണേ. ഇങ്ങോട്ടൊക്കെ നല്ല കടുത്ത ഉപ്പായിട്ടുണ്ട് കേട്ടോ. കാരണം തോട്ടപ്പള്ളിയിൽ നിന്ന് ഡയറക്റ്റ് ഉപ്പ് കയറി വരുന്ന ആറിതാ. ഇവിടെയൊക്കെ കടുത്ത ഉപ്പായിരിക്കും. വെള്ളമൊക്കെ നല്ല തെളിച്ചവുമായിരിക്കും കേട്ടോ. കരിമാടിക്കുട്ടൻ്റെ ബുദ്ധപ്രതിമ ഇരിക്കുന്ന സ്ഥലമാണ് അത്. നമ്മൾ ഇനിയിപ്പം മുന്നോട്ട് പോവുക കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇവിടെയൊക്കെ ചവറുണ്ടായിരുന്നു, നമ്മൾ വല വെച്ചിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമല്ല, കഴിഞ്ഞതിൻ്റെ അങ്ങേ പ്രാവശ്യം നമ്മൾ ആ കരകം കാണുന്ന അവിടെ നിന്ന് നമ്മളൊരു 10-100 കിലോ വാള പിടിച്ച കേട്ടാ. കൊമ്പ വലിയ കൊമ്പനായിരുന്നു, വലിയ വാളയായിരുന്നല്ല. നമ്മളിത് ഇവിടുന്ന് പിടിച്ചേ. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ചവറ് കുറവായിരുന്നു. ഇവിടെ നമുക്ക് വല വെക്കാനൊന്നും ചാൻസ് ഒന്നും കിട്ടിയില്ലായിരുന്നു.
ഇല്ല, ഇല്ല, കണ്ട ആ ഒറ്റ പോളയുടെ അവിടെ നിൽക്കുന്നുണ്ടോ?
നിഴല് പോലെ
നിഴലല്ല, നല്ലപോലെ.
ഇല്ല, അവിടെ നിന്നില്ല ആ കുത്തുന്ന തൂളിയാ കേട്ടെ. ഈ കമ്പല്ല അപ്പം നോക്കുന്നത് നമ്മൾ ഈ മരം ഉൾപ്പെടെ കേട്ടോ. നമുക്കിന്ന് പറഞ്ഞാൽ കൂടുതൽ പണിയുണ്ട് കേട്ടോ. കാരണം ഇത് നോക്കി എത്ര മരമാണ് വെട്ടിയിട്ടിരിക്കുന്നത്. 1, 2, 3, അതും അക്കേഷ്യ വെട്ടിയിട്ടിരിക്കുന്നത്. അപ്പം അതിനതിൻ്റെ ബലമുള്ള കമ്പായിരിക്കും. ഇവിടെ എല്ലാം കമ്പിൻ്റെ ശേഖരമാണ് കേട്ടോ. ഇതുണ്ട്, ഇതും കമ്പ.
നമ്മളെ ചവർണ വന്നു കേട്ടോ. ഈ ചവർണ വന്നു. അപ്പം നമ്മളിത് ഇവിടെ കിടക്കുന്നത് ഈ കമ്പ് കണ്ട, ഇതൊന്ന് ശകലം മാറ്റണം. കാരണം നമ്മുടെ മീൻ കയറ്റുന്ന വല നമുക്ക് ഈ സൈഡിലേക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ അതിൻ്റെ പുറകിലായിട്ടുള്ള വല നീണ്ടു കിടക്കണമെങ്കിൽ ഇവിടുത്തെ കമ്പ് കുറച്ച് മാറണം.
ഇതേപോലത്തെ ചെറിയ കമ്പാണ് ഇവിടൊക്കെ എനിക്ക് സുഖമാണ്.
പെറുക്കി മാറ്റാം അല്ലേ? അപ്പം
മാറ്റാം ചെറിയ ഈ ഞാലിയ.
അതൊന്ന് മാറ്റിയാലേ നമുക്ക് വല ഇറക്കാൻ പറ്റത്തുള്ളൂ. തൂളി നിന്നും മറിയുന്നുണ്ട്, പുറത്ത് ഓടുന്നുണ്ട്, നമുക്ക് കാണാം തൂളി.
ആ
പകുതി ഇടയ്ക്ക് കുറച്ച് വിടവുണ്ട്, ബാക്കിയെല്ലാം കടാണ്.
ഇങ്ങോട്ട് ഇതുപോലെ വല്ല വാങ്ങുണ്ടോ? ഇതുപോലെ
നമ്മൾ വല ദേ ഇവിടെയാണ് കൊണ്ട് കൊടുത്ത കേട്ടോ.
സൈഡില്ല, ആ സൈഡിൽ ആ കരാക്കാട് ആ വള്ളം വരുന്നതിന്റെ അവിടെയൊക്കെ.
വല ദേ ഇവിടെ കുത്തി പുറകു പോലെ നമ്മളത് ഇവിടെയാണ് ഇരിക്കുന്നത്.
ആ
നമ്മളിനിയിപ്പം എന്ത് ചെയ്യും? ഈ മരമാണ് പണിയാൻ പോകുന്നത്. അപ്പനും ശങ്കർപ്പും അവിടെ നിന്ന് കുത്തിക്കറങ്ങി അവർ വന്ന്. അപ്പാ, അപ്പൻ ഈ കദളിച്ചെടി എത്ര രൂപയ്ക്കാണ് മേടിച്ചത്?
ആ
അതിതല്ല,
എന്താ എത്ര രൂപയ്ക്കാണ് മേടിച്ചത്?
ഞാൻ 250 രൂപ.
അല്ല, ഇത് തന്നെ ബഡ് ചെയ്ത് ചെറുതാക്കിയല്ലേ?
അതിനെ ക്രോസ് ചെയ്താ വേറെന്തോ കാ പിടിക്കത്തില്ലെന്നേ ഉള്ളൂ.
ആ, അത് 250 രൂപ ഇത്.
ഓ 250ഓ?
ആ,
750 4-5 ദിവസം മുമ്പ് എറണാകുളത്തൊക്കെ വിറ്റത്. ഒരു ചെറിയ പ്ലാസ്റ്റിക്കിന്റെ 10 രൂപയുടെ ഒരു കപ്പിനകത്ത് എന്റെ കൂട്ടുകാരൻ വാങ്ങിച്ച 750 രൂപ.
750. ആ, 750 രൂപ.
എന്നിട്ടൊരു വായിക്കൊള്ളാത്തൊരു പേരും.
ഇത് ഞങ്ങളെ ഈ കുട്ടനാട് മേഖലയിലെ എല്ലാ ആറ്റ് സൈഡിലും എല്ലാ പറമ്പുകളിലും ഉള്ള സാധനമാണ് കേട്ടോ. കദളി കദളി. ഇതിന്റെ കായൊക്കെ ഒരുപാട് പറിച്ച് തിന്നിട്ടുള്ളതാ കുഞ്ഞിലെ. ഇല്ലേ, ഈ കദളിയുടെ ഇടയ്ക്ക് കൂടെ എപ്പോഴും നീന്തി മീൻ പിടിക്കുന്ന ആളാ.
ഇത്
അയാൾ പോയി 250 രൂപയ്ക്കാണ് മേടിച്ചത്.
ഇത് ക്രോസ് ചെയ്തിന് കാ പിടിക്കില്ല. ഒരു പുതിയുടെ വിലയാ ഗ്രീൻ സാധനം.
നമ്മൾ പോള തള്ളാൻ തുടങ്ങി കേട്ടാ. തള്ളി തള്ളി അങ്ങ് എല്ലാവരും 4, 4:30 ആവും.
മുട്ടുകുത്തിയും കൊണ്ട് പോകണം.
നമ്മളെ ഒരു പോർഷൻ പണി കഴിഞ്ഞു കേട്ടോ. ഇത് നോക്കി, ഇത് തന്നെ മൊത്തവും മരമായിരുന്നു. മരം മൊത്തവും നമ്മളടിച്ച് തകർത്ത് അത് മൊത്തം തപ്പിയത്. മൊത്തം കമ്പ് ഇതിൻ്റെ അടിയിലേക്ക് മൊത്തം കമ്പിരിക്കുന്നത്. ഇപ്പം ഈ കടകലും ഇതേ കണക്ക് തന്നെ കമ്പ് കേട്ടോ. വലിയ മരം ഇപ്പുറം കാണും എന്ന് തോന്നുന്നില്ല. ചെറിയ ശകലമായിരിക്കും. നമുക്ക് എടുത്തു മാറ്റാവുന്ന ശകലമാണ്, അത് എടുത്തു മാറ്റി ഇങ്ങോട്ടിടും. എല്ലാ കടകലിപ്പം അങ്ങോട്ട് മാറ്റണം, എന്നിട്ടേ നമ്മൾ അടുത്ത പരിപാടി നടക്കത്തുള്ളൂ. സാധാരണ നമ്മൾ ഒരു ഒതുക്കൊക്കെ വരുമ്പോഴേ ഇതങ്ങനത്തെ കമ്പിനൊക്കെ പണിയാൻ നേരത്ത് നമ്മൾ 3-4 ചേറുമയൊക്കെ എങ്ങനെയെങ്കിലും തപ്പിക്കൊണ്ടുവന്ന് വള്ളത്തെ ഇടുന്നത്. തോണ ഇറങ്ങി നോക്കിയിട്ട് ഒന്നും കണ്ടില്ല. ചേറുമീനോ മറ്റു മീനൊന്നും കയ്യേലും കാലേലും ഒന്നും മുട്ടിയില്ല.
കക്ക കാണുന്നില്ല. കക്ക ഏറ്റവും കൂടുതൽ കക്ക കാണുന്ന ഈ ഭാഗങ്ങളിലെ. പക്ഷേ ഇതൊന്നും നമ്മൾ ഇന്നിട്ട് കക്കയൊന്നും കണ്ടില്ല.
അതെ അതെ അതെ, കക്ക കക്ക ഇങ്ങനെ ചുമ്മാ അങ്ങ് കിടക്കൂടാ.
ഷാജി അതല്ലേ 10 മണിയാകുമ്പോൾ അവൻ 10,500 രൂപയുടെ പണിയും ചെയ്ത്.
നമ്മളത് ഇപ്പം ആ കടകൽ തള്ളിയിട്ട് ഇപ്പം നമുക്ക് കിട്ടി കേട്ടോ ഒരു മഞ്ഞക്കൂരി. നോക്കി, മഞ്ഞക്കൂരി നമുക്ക് കലത്തിൽ തന്നെ വെള്ളം ഒഴിച്ച് വെള്ളം പടുക്കും. എന്നാപ്പാ അപ്പൻ്റെ ഒരു കരിമീൻ വെള്ളത്തിൽ ചവിട്ടിപ്പോയെന്ന് പറഞ്ഞു. നമുക്ക് നമ്മളെ വല പൊങ്ങി കേട്ടാ, വല പൊങ്ങി. ഇപ്പം നമുക്ക് ഇപ്പം ചാത്തിയെ കാണുന്നുള്ളൂ, ചാത്തിയും തൂളിയും. ശങ്കർപ്പ ഒരു മഞ്ഞക്കൂരിനെ വല വലിച്ച് കരക്കേറ്റി വെച്ചിട്ട് അതും എടുക്കുക. നമ്മുടെ കലത്തിൽ ഇപ്പോൾ ഉള്ളത് രണ്ട് മഞ്ഞക്കൂരി, ഒരു കരിമീൻ വെള്ളത്തിട്ടു. കരിമീൻ വെള്ളത്തിൽ കേട്ടാ. പിന്നെ നമ്മുടെ ഇവൻ അപ്പാപ്പിനെ എവിടെയോ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു ഇല്ലേ? നിന്റെ പേരെന്തുവാ? മെൽബിൻ. എത്രയാ പഠിക്കുന്നത്? പോയില്ലേ ഇന്ന്? ചാത്തി ഇലച്ചോറായിരിക്കും മൊത്തം അല്ലേ? ഇലച്ചോറും കമ്പുമായിരിക്കും. എന്നാ ശങ്കര മഞ്ഞക്കൂരി വല്ലതും ആടാ.
മഞ്ഞപ്പുരി കലത്തി കിട്ടോ കൈ വേണം കാണുന്നതായിട്ട്.
എന്ത് മേവല വേണേ അങ്ങോട്ട്, അല്ലെങ്കിൽ കുറച്ച് ഇങ്ങോട്ടും വിട്ടു. ആ മതി, നീ അങ്ങ് അറ്റ ഓടിക്കും.
കൂടി മറിക്കട്ടടാ. മഞ്ഞക്കൂരി വന്നു പറ്റേ കണ്ടേ. ഇതെവിടെയാ അപ്പ?
അവന്റെ അടുത്ത്
പയ്യെ തന്നെ കൊട്ടഞ്ഞില്ല.
എന്നാ ശങ്കര?
അവിടെ കുറെ നിപ്പുണ്ടായിരുന്നു. കൊണ്ടിട്ടൊന്നും ഇട്ടില്ലായിരുന്നു.
അല്ലല്ലേ, തരാം തരാം കണം തരാം.
നമ്മുടെ
വലയെ കയറി കെട്ടുണ്ട്.
ഒന്നക്കൂരിയ വെട്ടി വിഴുങ്ങിയിട്ട് ഉടനോ
ഉം.
കാലത്തിന്റെ ഇത്. ഓ
എടാ അത് വലിയ മീനെ, വേറുള്ള മീനെ വെട്ടി മിഴുങ്ങിയ സാധനം. എന്നിട്ട് അത് കക്ക് ചെയ്ത് മഞ്ഞക്കൂരി
നമുക്കില്ലേ ആ കൊമ്പ് ഇങ്ങനെ പോകാൻ തള്ളിയിട്ടാലോ?
തൊട്ടത്ത്
നമുക്കുള്ളത് തള്ളിയില്ല.
ചാത്തിയാണ്. കമ്പ് കൂരി
എന്നാ കൂടെ.
കരിമീൻ വെള്ളത്തിലാണ്, പക്ഷെ ചെറുപ്പോ. മഞ്ഞക്കൂരിനൊന്നും ഇട്ടേട്ടാ.
ഈ വല്ല
ഈ പുളിവെള്ളമായപ്പം മീൻ മാറിയതാ അല്ലേ?
കൊറേ ഉണ്ടായിരുന്നു.
പിന്നെ ഇത് അടഞ്ഞു കിടക്കുമല്ലേ? ഒരു മറ്റേ അടയുന്നത് നല്ലതാന്ന് തോന്നല്ലേ?
അത് കുഴപ്പമില്ല, പക്ഷേ ഈ പുളിവെള്ളത്തിൻ്റെ
അതിൽ
തേർമീനും വാളയൊന്നും ഇല്ലല്ലോ.
ഇവിടെ ഉണ്ടായിരുന്നു ഇഷ്ടംപോലെ. മറ്റേ പിള്ളേരൊക്കെ വന്ന് ഇഷ്ടംപോലെ പിടിക്കുന്നതായിരുന്നു. പിന്നെ വരാലും ചെറുമീനൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു.
അവർക്ക് എന്ത് വരുന്നത് കിട്ടുന്നത്?
അത് കുറെ നാളായി അത് കിടക്കുന്നു.
ആ അത്
വായൊന്നും കിട്ടത്തില്ല ഞങ്ങള്.
കിട്ടും. വാഹ വേണ്ടേ, ഉണ്ടെങ്കിലല്ലേ കിട്ടത്തുള്ളൂ. ഈ കമ്പിൻ്റെ അകത്തില്ലായിരുന്നു. എന്നിട്ട് ചവറ് കയറും, ചവറ് വീഴും.
ആ കലവടുത്ത് അപ്പുറത്ത് വെച്ചാൽ
ഇവിടെ
ആ അടിവളം കയറി കിടക്കുന്ന. എന്താ ശങ്കരെ? ആ ഒരു കൊമ്പനുണ്ട്, ഒരുമാതിരി
മഞ്ഞക്കൂരി ഉടക്കി.
ഇവിടെ കൂടെ ഉണ്ട് തപ്പിയടി ആളെ.
ഒരു കൊമ്പൻ, മഞ്ഞക്കൂരി മഞ്ഞക്കൂരി വീണാടാ അത്.
ആളെ അവിടെ കുറെ കുഞ്ഞിനും വലിയ വാളകളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കാണുന്നു.
മഞ്ഞക്കൂരി വല്ലതും ഉടക്കിയിട്ടുണ്ടോ എന്ന് നോക്കാം. ഇതെന്താണ് ശങ്കരെ? നീ വേണമെങ്കിൽ ആ കരത്തിലേക്ക് പെറുക്കിക്കോ. ഒരു മഞ്ഞക്കൂരി ഒരെണ്ണം കയറി കെട്ടിയല്ലോ. ഏതോ ഉടുപ്പിൻ്റെ ആന്ന് ഇങ്ങോട്ട് മാറിയതല്ലേപ്പാ.
അതല്ല ഒരു ഒറ്റ മോഡൽ വെള്ളം. അതാ ഈ കരിയിലയുടെ ഇടയ്ക്ക് നോക്കിക്കോണം, മഞ്ഞക്കൂര് കുഞ്ഞുണ്ടെങ്കിലേ ചവിട്ടി മൊത്തം ഇവിടൊക്കെ ആയിരിക്കും. കരിമീനൊന്നും പറയാൻ പറ്റുന്നില്ല. ഞാനും ഒന്നും തോണ്ടില്ല. ചേർമീനുണ്ട് വാളച്ചാത്തിന്ന് തുള്ളി കൂരി ഉണ്ടെങ്കിൽ നോക്കണേ ശങ്കര. ചെങ്കടി കുഞ്ഞ് കേട്ടാ, ഒരു ചെങ്കടി കുഞ്ഞ് കൂരി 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 കൂരി. അപ്പം അവിടെ കൈവച്ചില്ലേ, കറക്റ്റ് അവിടെ വന്നായിരുന്നു കേട്ടാ. മഞ്ഞക്കൂരിനെ എടുത്ത് മാറ്റിയ അത് നേരത്തെ ഇട്ട ഇതേ ഉള്ളു അല്ലേ? വാളയെന്ന് പറയാനായിട്ട് ഇവിടെ കുഞ്ഞെന്താണ്?
കണ്ടോ,
നിങ്ങൾ ചൂണ്ടയിട്ട് പിടിക്കുമല്ലേടാ? ആ കണ്ടാ, അതാ അവൻ ചൂണ്ടയിട്ട് പിടിച്ചു തീർന്നിട്ട് കേട്ടാപ്പാ നമ്മൾക്കാ ചോദിക്കും ഒറ്റ വരാനില്ലേന്ന്.
എനിക്കിവിടുന്ന് കിട്ടുന്നില്ലേ?
ആ ചെങ്കടി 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 ചെങ്കടി
അതിന്റെ മുള്ളേ പല്ല് സൈഡിലെ ഇത് കൊള്ളരുത്, വാള് പോലെ ഇരിക്കുന്നു.
കടിക്കല്ലത്.
ഞാൻ പറഞ്ഞില്ലേ കണ്ടെന്ന്.
ചാക്കാണ്.
നിർത്തുവാണ്. ഇനി വേറെ സ്ഥലത്തുണ്ടോ?
ഇല്ല ഇനിയില്ല.
ഇല്ല, ഇനി വീട്ടിൽ
ആ വലയൊക്കെ കുടഞ്ഞു വരുമ്പോ ഒരുപാട് സമയമാവും.
ആ
അങ്കിളാണോ നിങ്ങൾ എഡിറ്റ് ചെയ്യുന്നത്?
സ്ഥലം മൊത്തം മാറ്റി.
ഏ
എഡിറ്റ് ചെയ്യുന്നത് നിങ്ങള്?
ഏ
ഒരു വേറെ ചേട്ടനില്ലായിരുന്നോ വീഡിയോ എടുക്കുന്നത്?
അങ്കിൾ തന്നെയാണോ?
ആ അമൽ ബ്രോ, നമ്മളെ വലയടിയെല്ലാം കഴിഞ്ഞു കേട്ടോ. നമ്മളെ മീൻ കാണിച്ചു.
മഹം വരെ.
ഞാനേ ശങ്കരേ, ഞാൻ മിണ്ടായിരുന്നു.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഞാൻ പറഞ്ഞത്.
ഇനി നമ്മളെ കലത്തിലുമുണ്ട്. ആ കലത്തിൽ അതങ്ങനെ കുടഞ്ഞിട്ടേക്കാനപ്പാ. വലിയ വില
ശരി.
ഏടാ. ഇതാണ് നമുക്ക് കിട്ടിയ മീൻ കേട്ടോ.
അപ്പൊ ഇത് ഊരിയിട്ട് വെള്ളം തള്ളി പിന്നെ എന്തെങ്കിലും ഉണ്ടോ?
അപ്പോൾ നമ്മൾ പരിപാടിയെല്ലാം കഴിഞ്ഞ് പോകുക കേട്ടോ. അപ്പോൾ Appappiയുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. അപ്പോൾ നമ്മളെ ഈ വാളയ്ക്ക് ജീവനുണ്ട് കേട്ടോ, ആ കൊമ്പല് ജീവനുണ്ട്. ഇത് ചെങ്കടി കുഞ്ഞാണേ. ഇതാണ് ചെങ്കടി. വേറെ സ്ഥലത്തെല്ലാം ചെമ്പല്ലി എന്നാ പറയുന്നത്, ഇത് അപ്പാപ്പിയൊക്കെ പറയുന്ന ചെങ്കടി എന്നാ കേട്ടാ. ഇതിന് ഇതിനിപ്പോഴും ജീവനുണ്ട് കേട്ടാ, ജീവനുണ്ട് ജീവനുണ്ട്. അപ്പം മാക്സിമം ഒന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടാ. നമുക്ക് മീനുണ്ടെന്നേ ഉള്ളൂ, പക്ഷെ വിലപിടിപ്പുള്ള വലിയ കോളൊന്നുമില്ല. അപ്പം നമുക്ക് മഞ്ഞക്കൂരി ഉണ്ട്, മഞ്ഞക്കൂരി, ഇത് കുറുവ, ഇത് തൂളി, ഇത് ചെങ്കടി, അത് വാള, ആറ്റിയമ്പല്ലി. ഇതാണ് നമ്മുടെ ആറ്റിയമ്പല്ലി കേട്ടോ. ഇത് ആറ്റിയമ്പല്ലി, ഇത് ചെങ്കടി, ഇത് പിന്നെ എല്ലാവർക്കും അറിയാലോ കരിമീൻ, കുറുവ, ഇത് പരല്. ഇത് കണ്ടോ, ഇത് രണ്ടും രണ്ടാ കേട്ടോ. ഈ വലുത് കുറുവ, ഇത് പരല്, പിന്നെ തൂളി, തൂളി, പിന്നെ മഞ്ഞക്കൂരി. മഞ്ഞക്കൂരി ഇത് ഇവിടെ ഉണ്ട്. മഞ്ഞക്കൂരി ഇപ്പം നമ്മൾ ചെറുതാ കിട്ടി, അതുകൊണ്ട് ചെറുത് കാണിക്കുന്നത് മഞ്ഞക്കൂരി. അപ്പോൾ നമ്മളിനി ഓടി ഒരു 1.25 മണിക്കൂറത്തെ ഓട്ടമുണ്ട് കേട്ടോ. അപ്പം മാക്സിമം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അവന്മാർ നമ്മളെ സബ്സ്ക്രൈബർമാരാ കേട്ടോ, അവന്മാർ വീഡിയോ കാണുന്ന അവന്മാർ.